പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നൽകിയിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 1-ാം അധ്യായം 35 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ഭക്തിയോടെ ശ്രദ്ധാപൂർവം ദൈവവചനം ശ്രവിക്കാം. അടുത്ത ദിവസം യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടു പേരോടുകൂടെ നിൽക്കുമ്പോൾ യേശു നടന്നു വരുന്നത് കണ്ട് പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ടു ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവർ തൻ്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? അവർ ചോദിച്ചു, റബ്ബി, ഗുരു എന്നാണ് ഇതിനർത്ഥം, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അവൻ പറഞ്ഞു, വന്നു കാണുക. അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം 10-ാം മണിക്കൂർ ആയിരുന്നു. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച ആ രണ്ടു പേരിൽ ഒരുവൻ ശിമയോൻ പത്രോസിന്റെ സഹോദരൻ അന്ത്രയോസ് ആയിരുന്നു. അവൻ ആദ്യമേ തൻ്റെ സഹോദരനായ ശിമയോനെ കണ്ട് അവനോട്, ഞങ്ങൾ മിശിഹായെ, ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു. അവനെ യേശുവിൻ്റെ അടുത്തു കൊണ്ടുവന്നു. യേശു അവനെ നോക്കി പറഞ്ഞു, നീ യോഹന്നാന്റെ പുത്രനായ ശിമയോനാണ്, കേപ്പ പാറ എന്ന് വിളിക്കപ്പെടും. പ്രിയമുള്ളവരെ, സ്നാപക യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാർക്ക് യേശുവിനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് പറയുകയാണ്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. സ്നാപക യോഹന്നാന്റെ സാക്ഷ്യം കേട്ട ഈ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? നാം കർത്താവിനെ അന്വേഷിച്ചാൽ അവിടുന്ന് അറിയും, അവിടുന്ന് നമ്മുടെ പക്കലേക്ക് തിരിയും. അവിടുന്ന് കാണുന്നത് നമ്മളെപ്പോലെ ബാഹ്യ നേത്രങ്ങൾ കൊണ്ടല്ല. സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാർ തൻ്റെ പിന്നാലെ വരുന്നത് അവിടുന്ന് ദർശിച്ചുകൊണ്ടാണ് തിരിഞ്ഞ് അവരോട് ചോദിക്കുന്നത്, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? അപ്പോൾ യേശു നമ്മിലേക്ക് തിരിയണമെങ്കിൽ നമ്മൾ ആ വലിയ ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ, ദാഹത്തോടെ യേശുവിനെ തേടണം, യേശുവിനെ അന്വേഷിക്കണം. അവർ തങ്ങളുടെ ഭൗതികമായ ആവശ്യങ്ങൾ ഒന്നുമല്ല യേശുവിനോട് പറഞ്ഞത്. യേശു അവരുടെ പക്കലേക്ക് തിരിഞ്ഞപ്പോൾ അവർക്ക് വേറെ എന്ത് വേണോ ചോദിക്കാമായിരുന്നു. പക്ഷേ അവർ ചോദിച്ചത്, ഗുരു, അങ്ങ് എവിടെ വസിക്കുന്നു? നമ്മൾ താമസിക്കുന്ന ഭവനം പോലെ യേശു വസിക്കുന്ന ഭവനം, ആ സ്ഥലം കാണുക എന്ന അർത്ഥമല്ല ഇതിനുള്ളത്. മറിച്ച് അവർ യേശുവിനെ അടുത്തറിയുവാൻ ആഗ്രഹിക്കുകയാണ്, അവൻ്റെ വ്യക്തിത്വത്തെ തിരിച്ചറിയുവാൻ. അതാണ് അവർ ചോദിക്കുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ യേശു പറഞ്ഞ മറുപടി, വന്ന് കാണുക. നമ്മൾ ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ യേശുവിനെ അന്വേഷിച്ചാൽ അവൻ നമ്മുടെ പക്കലേക്ക് തിരിയുകയും വന്ന് കാണാനും കൂടെ വസിക്കാനും അവിടുന്ന് നമ്മെ ക്ഷണിക്കും. യേശു ഈ ശിഷ്യരെ ക്ഷണിച്ചതുപോലെ വന്ന് കാണുക. ജോണിൻ്റെ സുവിശേഷത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ശൈലിയാണിത്. കർത്താവിൻ്റെ ശിഷ്യന്മാര് ഇതുപോലെ മറ്റുള്ളവരെ കർത്താവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോഴും വന്നു കാണുക എന്ന് പറഞ്ഞ് അവർ ക്ഷണിക്കുന്നുണ്ട്. വിശ്വാസം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയല്ല. യേശുവുമായുള്ള ഒരു എൻകൗണ്ടറിന് അവസരമൊരുങ്ങി അവർ യേശുവിൻ്റെ ക്ഷണം, ഇൻവിറ്റേഷൻ ശ്രവിച്ചു, അവൻ്റെ പിന്നാലെ പോയി. അപ്പോൾ സാക്ഷ്യം കേട്ട് യേശുവിനെ അനുഗമിച്ചു. യേശു അവരുടെ പക്കലേക്ക് തിരിഞ്ഞു. അവർക്ക് യേശുവുമായുള്ള ഒരു എൻകൗണ്ടറിന് അവസരമൊരുങ്ങി. യേശു അവരെ വന്ന് കാണാൻ ക്ഷണിച്ചു. യേശുവിൻ്റെ ക്ഷണം കേട്ട് അവർ യേശുവിനെ അനുഗമിച്ചു. ആദ്യം സ്നാപക യോഹന്നാന്റെ സാക്ഷ്യം കേട്ട് അനുഗമിച്ചതുപോലെയല്ല ഇപ്പോൾ യേശുവിൻ്റെ ഇൻവിറ്റേഷൻ കേട്ടിട്ട് അവർ യേശുവിനെ അനുഗമിക്കുന്നത്. യേശുവുമായുള്ള ഒരു എൻകൗണ്ടറിന് അവസരമൊരുങ്ങി യേശുവിൻ്റെ ഇൻവിറ്റേഷൻ കേട്ട് അവർ യേശുവിനെ അനുഗമിക്കുമ്പോൾ നേരത്തെ അനുഗമിച്ചതിനേക്കാൾ ഒരു വ്യക്തിബന്ധം ഇവിടെ വന്നു കഴിഞ്ഞു. അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഇത് യേശുവിലേക്കുള്ള ഒരു യാത്രയാണ്. ജോണിന്റെ സുവിശേഷത്തിൽ ക്രിസ്തു ശിഷ്യത്വത്തിലേക്കുള്ള പാതയും യേശുവിലേക്കുള്ള ഒരു യാത്രയാണ്.
വിശ്വാസവും
അവർ യേശുവിനെ അനുഗമിച്ചു, അവനോടുകൂടെ താമസിച്ച് അവൻ ആരെന്ന് തിരിച്ചറിഞ്ഞു, കൂടെ വസിച്ച് അവനെ അനുഭവിച്ചറിഞ്ഞു. ഈ യേശുവിനെ അനുഗമിച്ച രണ്ടു പേരിൽ ഒരാൾ ശിമയോന്റെ സഹോദരൻ അന്ത്രയോസ് ആയിരുന്നു. അവൻ ആദ്യമേ തൻ്റെ സഹോദരനായ ശിമയോനെ കണ്ട് അവനോട്, ഞങ്ങൾ മിശിഹായെ, ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു.
അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അന്ത്രയോസ് ആദ്യമേ തന്റെ സഹോദരന്റെ അടുക്കൽ പോയി പറയുകയാണ്, ഞങ്ങൾ ക്രിസ്തുവിനെ, മിശിഹായെ കണ്ടു. ദൈവം വാഗ്ദാനം ചെയ്തിരുന്ന മിശിഹ അഭിഷിക്തനെ ഞങ്ങൾ കണ്ടു എന്നവർ സാക്ഷ്യപ്പെടുത്തുകയാണ്. അനുഭവിച്ചറിഞ്ഞാൽ പിന്നെ ശിഷ്യൻ ആദ്യം ചെയ്യുന്നത് ആദ്യമേ അവനെ പങ്കുവയ്ക്കണം. അവൻ പോയി പങ്കുവയ്ക്കുക മാത്രമല്ല, ശിമയോനെ കർത്താവിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. യേശു അവനെ നോക്കി പറഞ്ഞു, നീ യോഹന്നാന്റെ പുത്രനായ ശിമയോനാണ്, കേപ്പ പാറ എന്ന് വിളിക്കപ്പെടും. ശിഷ്യത്വത്തിലേക്ക് വന്നവർ മറ്റുള്ളവരെ ശിഷ്യത്വത്തിലേക്ക് കൊണ്ടുവരികയാണ്. പക്ഷെ ഈ കർത്താവിലേക്ക് കൊണ്ടുവരുന്നവരുടെ ദൗത്യം അവരുടെ അനുഭവം പങ്കുവെച്ച് അവരെ യേശുവിലേക്ക് ക്ഷണിക്കുക മാത്രം.
ബാക്കി യേശുവിൻ്റെ പ്രവൃത്തിയാണ്.
വിശ്വാസം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നില്ല. തുടർന്നും നമ്മൾ അങ്ങനെ തന്നെ കാണുകയാണ്. നസറത്തിൽ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടാകുമോ എന്ന് ചോദിച്ച നഥാനിയേലിനോട് വന്നു കാണുക എന്ന് പറഞ്ഞ് ഫിലിപ്പോസ് അവനെ ക്ഷണിച്ചു. അവൻ ചെന്നപ്പോൾ യേശു തിരിഞ്ഞ് അവനോട് പറയുകയാണ്, അവൻ ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. പിന്നെ ഡയലോഗ് നഥാനിയേലും കർത്താവുമായിട്ടായി. അങ്ങനെ അവൻ എൻകൗണ്ടറിലേക്ക് വന്നു, യേശുവിലുള്ള വിശ്വാസത്തിലേക്കും വന്നു. ജോണിന്റെ സുവിശേഷത്തിൽ ശിഷ്യത്വത്തിന്റെ പ്രധാനപ്പെട്ട ചില പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒന്ന്, യേശുവിനെ അനുഭവിച്ചവർക്ക് സാക്ഷ്യപ്പെടുത്താതിരിക്കാൻ പറ്റില്ല. രണ്ട്, അനുഭവ സാക്ഷ്യം കേട്ടിട്ടാണ് മറ്റുള്ളവർ യേശുവിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവർ സാക്ഷ്യം നൽകിയാണ് യേശുവിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്.
3.
അവരെ യഥാർത്ഥ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത് യേശുവാണ്. യേശുവുമായുള്ള കണ്ടുമുട്ടലും സംഭാഷണവും യേശുവുമായുള്ള എൻകൗണ്ടറാണ് അവരെ യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നത്. വിശ്വസിക്കുന്നവർ യേശുവിനോട് കൂടെ വസിച്ച് അവനെ അനുഭവിച്ചറിയുകയും അവനെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച പരിശുദ്ധ മറിയം എലിസബത്തിന്റെ അടുക്കൽ തിടുക്കത്തിൽ പോകുന്ന തിരുവചന ഭാഗമാണ് ധ്യാനിച്ചത്. എന്തായിരുന്നു പരിശുദ്ധ അമ്മയുടെ തിടുക്കത്തിന് കാരണം? 5 കാര്യങ്ങൾ നേരത്തെ ലൂക്കായുടെ സുവിശേഷം പഠിപ്പിച്ചപ്പോൾ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചിരുന്നു. അതിൽ നിന്ന് 3 എടുത്തു പറയട്ടെ. ഒന്ന്, വചനത്തോട് ആമേൻ പറഞ്ഞപ്പോൾ അവളിൽ ആവസിച്ച പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവ് മറിയത്തിൽ ജനിപ്പിച്ച ഒരു തിടുക്കം, ഇത് പങ്കുവയ്ക്കാനുള്ള തിടുക്കം. ആ തിടുക്കം ജനിപ്പിച്ചത് പരിശുദ്ധാത്മാവാണ്. രണ്ടാമതായിട്ട് ഈ തിടുക്കം ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ നിറവേറ്റാൻ വേണ്ടിയുള്ള ഒരു തിടുക്കം. സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവൻ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറയുമെന്ന് ദൈവദൂതൻ സക്കറിയായോട് അറിയിച്ചിരുന്നു. ആ അറിയിപ്പ് നിറവേറപ്പെടാൻ മറിയത്തെ തിടുക്കത്തിൽ കൊണ്ടുപോവുകയാണ്. മൂന്നാമതായിട്ട്, ദൈവാനുഭവം സിദ്ധിച്ചവർക്ക് ദൈവത്തെ വാഴ്ത്തി പുകഴ്ത്താതിരിക്കാൻ പറ്റില്ല. മറിയം തിടുക്കത്തിൽ പോവുകയാണ്, രണ്ടുപേരും ഒരുമിച്ച് ദൈവത്തെ വാഴ്ത്തി പുകഴ്ത്തുവാൻ. മാത്രമല്ല, ദൈവത്തിൻ്റെ രക്ഷാകര പ്രവൃത്തികൾ മറിയം ഉദ്ഘോഷിക്കുന്നത് നമ്മൾ മറിയത്തിൻ്റെ സ്തോത്രഗീതത്തിലൂടെ ശ്രവിച്ചതാണ്. ഈ തിടുക്കമാണ് ജോണിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 35 മുതൽ 42 വരെയുള്ള വാക്യങ്ങളിലും തുടർന്നുള്ള വാക്യങ്ങളിലും കാണുന്നത്. യേശുമിശിഹായെ വ്യക്തിപരമായി അനുഭവിച്ചറിഞ്ഞവർക്ക് പങ്കുവയ്ക്കാതിരിക്കാൻ പറ്റില്ല. അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി ഈ സുവിശേഷത്തിൻ്റെ ആനന്ദം രക്ഷകനെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുക എന്നതാണ്. പ്രിയമുള്ളവരെ, നാളെ 25 നോമ്പ് ആരംഭിക്കുകയാണല്ലോ. നമ്മെ തന്നെ നന്നായി ഒരുക്കുവാനും സകലർക്കും ഈ രക്ഷയുടെ സദ്വാർത്ത പങ്കുവച്ച് യേശുവിന് ഹൃദയമൊരുക്കാൻ അനേകരെ നമുക്ക് പ്രേരിപ്പിക്കാം. ക്രിസ്തുവിൻ്റെ സാക്ഷികളായി മാറാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.